എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ ലഹരിവേട്ട. ട്രെയിനിൽ ആർ പി എഫും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവും അഞ്ച് കിലോയോളം നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളും പിടികൂടി. സംസ്ഥാന സർക്കാരിന്റെ N D P S special ഡ്രൈവിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. ആളെ കണ്ടെത്താനായില്ല. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥ സംഘം അറിയിച്ചു. ആർ പി എഫും തിരൂർ റേഞ്ച് എക്സൈസും I B malappuramവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ട്രെയിനിൽ കടത്തുകയായിരുന്ന പന്ത്രണ്ട് കിലോ കഞ്ചാവും അഞ്ച് കിലോയോളം നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളും പിടികൂടി. വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിയോടെ യശ്വന്ത്പുര കണ്ണൂർ എക്സ്പ്രസിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ച കഞ്ചാവും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളും പിടികൂടിയത്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച N D P S special ഡ്രൈവിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥ സംഘം അറിയിച്ചു.
N D P S special ഡ്രൈവിൻ്റെ ഭാഗമായിട്ടുള്ള സ്പെഷ്യൽ ചെക്കിങ്ങിൽ റെയിൽവേ സംരക്ഷണ സേനയുടെ ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണറുടെ കീഴിലുള്ള ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡും malappuram എക്സൈസിൻ്റെ I B excise Tirur range എന്നിവർ നടത്തിയ സംയുക്ത പരിശോധനയിൽ ട്രെയിനിൽ കടത്തുകയായിരുന്ന ആളില്ലാത്ത നിലയിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവും കുറച്ച് പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തുകയുണ്ടായി. ഈ ഉൽപ്പന്നങ്ങൾ ഈ രണ്ട് ഉൽപ്പന്നങ്ങളും മേൽനടപടിയുടെ ഭാഗമായി എക്സൈസ് മേൽനടപടിക്കായി ബന്ദോബസ്തിലെടുക്കുകയാണ്. വരും ദിവസങ്ങളിലും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള റെയ്ഡ് കണ്ടക്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
Excise inspector Ranjith Kumar, preventive officer Prabul Chandran, civil excise ഓഫീസർമാരായ വിനീഷ്, റിൻബോർ വർഗീസ്, I B preventive officer Latheesh, R P F S I M K Sunilkumar, S ഐമാരായ സജീവ് വർഗീസ്, ഹരിഹരൻ, ഹെഡ് കോൺസ്റ്റബിൾമാരായ ബൈജു, ഖാലിദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.